Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യയായ ഗോപിക അനിലും. ഇരുവരും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ വിവാഹം കഴിഞ്ഞ് കൃത്യം ഒരു വർഷം തികയുമ്പോൾ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യയായ ഗോപിക അനിലും. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആ വിശേഷ വാർത്ത മറ്റൊന്നുമല്ല, ഇരുവരുടെയും ആദ്യത്തെ വിവാഹ വാർഷികമാണ്. ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഇന്ന് ഞങ്ങളുടെ ഒന്നാമത്തെ വിവാഹ വാർഷികമാണ്. ആശംസകൾ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. ഇരുവരും ഒരേ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ പോലും ഇരുവരും ഒരുമിക്കുമെന്ന് ആരാധകർ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടേയില്ലായിരുന്നു. എന്തിനേറെ പറയണം, ഈ വിവാഹിതരായ ഈ താരദമ്പതികൾ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. ഗോപികയുടെ വീട്ടുകാർ തീരുമാനിച്ച വിവാഹമായിരുന്നു. ഗോപികയും ആദ്യം പയ്യനെ കണ്ടപ്പോൾ ഞെട്ടി എന്നാണ് പിന്നീട് അറിഞ്ഞത്. ഇരുവരുടെയും വിവാഹ നിശ്ചയം തീർത്തും രഹസ്യമായിട്ടായിരുന്നു. വിവാഹ നിശ്ചയ ദിനത്തിലായിരുന്നു ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത പോലും ആരാധകരറിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ഇരുവരും എല്ലാ കാര്യങ്ങളും സർപ്രൈസ് ആയിട്ട് തന്നെയായിരുന്നു ഒതുക്കി ചേർത്ത്. എങ്കിലും ഈ താരദമ്പതികൾ വിശേഷങ്ങളൊക്കെ തന്നെയും പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്താറുള്ളത്. ഈ അടുത്തായിട്ടായിരുന്നു എറണാകുളത്ത് കൊച്ചിയിൽ അതിമനോഹരമായ ഒരു വീട് വാങ്ങിയതിന്റെ സന്തോഷം ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തൊട്ട് പിന്നാലെ ഇപ്പോഴിതാ ഇരുവരും മറ്റൊരു സന്തോഷ വാർത്ത കൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ഇരുവരുടെയും ആദ്യത്തെ വിവാഹ വാർഷികമാണ്. അത് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കും എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ആദ്യത്തെ വിവാഹ വാർഷികമായതുകൊണ്ട് തന്നെ അത് വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും പരസ്പരം സമ്മാനങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട്. ആ സമ്മാനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ തന്നെ ഇരുവരും ഇരുവരുടെയും യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവെക്കും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും വിശ്വസിക്കുന്നത്. എന്തൊക്കെയായാലും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.